ശബരിമലയിലെ അഴിമതിക്കെതിരെ പ്രതിഷേധിച്ച് തത്വമസി ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപയാത്ര സംഘടിപ്പിച്ചു. പരിപാടി അയ്യപ്പ സേവാ സമാജം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജൻ ജി ഈറോഡ് ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കാക്കണം കരിയണം ദേവാ അയ്യപ്പ, നോക്കണം ദേവാ അയ്യപ്പ, കലിയുഗ വരദ അയ്യപ്പ, കാനനവാസ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ദേവി ശരണം ദേവൻ ശരണം ദേവി ശരണം ദേവൻ. കാക്കണം അയ്യപ്പ കരിയണം ദേവാ അയ്യപ്പ, നോക്കണം ദേവാ അയ്യപ്പ, കലിയുഗ വരദ അയ്യപ്പ, കാനനവാസ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ദേവി ശരണം ദേവൻ ശരണം ദേവി ശരണം ദേവൻ. കാക്കണം അയ്യപ്പ കരിയണം ദേവാ അയ്യപ്പ, നോക്കണം ദേവാ അയ്യപ്പ, കലിയുഗ വരദ അയ്യപ്പ, കാനനവാസ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
അയ്യപ്പന്മാരെ, അയ്യപ്പന്മാരെ, സ്വാമി അപ്പ
അയ്യപ്പന്മാരെ, സ്വാമിമാരെ, അയ്യപ്പ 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 അയ്യപ്പ
സ്വാമിയേ സ്വാമിയേ അയ്യപ്പ.
ഞാൻ ക്ഷേത്രവിശ്വാസിയാകുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കപ്പെടുന്ന വിശ്വാസിയാകുന്നു. അയ്യപ്പൻ എന്റെ ജീവവായുവാകുന്നു. അയ്യപ്പധർമ്മം എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ശബരിമലയും മറ്റു ക്ഷേത്രങ്ങളും എന്റെ പെറ്റമ്മയെ പോലെ ഞാൻ സ്നേഹിക്കുന്നു.
അത് കളങ്കിതമാക്കാൻ ഞാൻ കൂട്ടുനിൽക്കുകയില്ല. ക്ഷേത്രങ്ങളിലെ തട്ടിപ്പിനും വെട്ടിപ്പിനുമെതിരെ ഞാൻ പോരാടും. ഒരു കൂട്ടം കൊള്ളക്കാരുടെ താവളമാക്കാൻ ക്ഷേത്രങ്ങളെ വിട്ടുതരില്ല. ദേവസ്വം ബോർഡുകളുടെ അനാസ്ഥയ്ക്കെതിരെ ഞാൻ ജീവനുള്ള കാലം വരെ പ്രതിഷേധിക്കും. ക്ഷേത്ര ആരാധനയും അനുഷ്ഠാനങ്ങളും വരും തലമുറക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത് സംരക്ഷിച്ച് നിലനിർത്തി വരും തലമുറയ്ക്ക് കൈമാറും. എന്റെ ഗുരുനാഥന്മാർ എനിക്ക് പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങൾ വരും തലമുറയ്ക്ക് ഞാൻ കൈമാറും.
എന്റെ ഗുരുനാഥന്മാർ എനിക്ക് പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങൾ വരും തലമുറയ്ക്ക് ഞാൻ കൈമാറും.
സന്യാസി ശ്രേഷ്ഠന്മാരും യോഗിവര്യന്മാരും നമുക്ക് നൽകിയ അറിവുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് മറ്റുള്ളവർക്ക് പകർന്നു നൽകും.
സന്യാസി ശ്രേഷ്ഠന്മാരും യോഗിവര്യന്മാരും നമുക്ക് നൽകിയ അറിവുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് മറ്റുള്ളവർക്ക് പകർന്നു നൽകും.
നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി നൽകാൻ ഭഗവാൻ അയ്യപ്പൻ നൽകും.
നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി ഭഗവാൻ അയ്യപ്പൻ നൽകും.
ശബരിമല ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ ആചാരാനുഷ്ഠാന പ്രകാരം കാത്തു സൂക്ഷിക്കുമെന്ന് അയ്യപ്പനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ ആചാരാനുഷ്ഠാന പ്രകാരം സൂക്ഷിക്കുമെന്ന് ഞാൻ അയ്യപ്പനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സ്വാമിയേ ശരണമയ്യപ്പ.
ശബരിമലയിലെ തട്ടിപ്പും വെട്ടിപ്പും കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, വകുപ്പ് മന്ത്രി രാജിവെക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തത്വമസി ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപയാത്ര സംഘടിപ്പിച്ചു. പരിപാടി അയ്യപ്പ സേവാ സമാജം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജൻ ജി ഈറോഡ് ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. നമ്മുടെ കേരളത്തിൽ ദേവസ്വം ബോർഡ് ആവശ്യമില്ല. അയ്യ ഭക്തന്മാരെയും ഭക്തന്മാരുടെ സ്വത്തുക്കളെയും ശബരിമല, അതായത് ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ദേവസ്വം ബോർഡ് എന്തിനാണ്? അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡാവട്ടെ, മലബാർ ദേവസ്വം ബോർഡാവട്ടെ, കൂടൽമാണിക്യം ദേവസ്വം ബോർഡാവട്ടെ, എല്ലാ ദേവസ്വം ബോർഡും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പിരിച്ചു വരണം. എല്ലാ ക്ഷേത്രങ്ങളും ക്ഷേത്ര വിശ്വാസികളെ ഏൽപ്പിക്കണം. അതിനുള്ള നിയമം പാസ്സാക്കണമെന്നാണ് നമ്മുടെ അടുത്ത ആവശ്യം. ഒരു കാരണവശാലും, യാതൊരു കാരണവശാലും ദേവസ്വം ബോർഡിന്റെ ഈ പ്രവർത്തനം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡ് ഉടനെ പിരിച്ചു വരണം. അതുപോലെ തന്നെ ഈ അന്വേഷണം മുഴുവൻ തന്നെ CBI ആയിട്ട് നടത്തണമെന്ന് രണ്ട് പ്രധാനപ്പെട്ട ആവശ്യമാണ് നാം മുന്നോട്ട് വെക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവട്ടെ, എല്ലാവരും ആവട്ടെ, അവരതിനെല്ലാം നമ്മളോടുകൂടി ഒരുമിച്ചിരുന്ന് അതിനുള്ള ഏർപ്പാട് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വലിയ മെമ്മോറാണ്ടം നമ്മൾ നമ്മുടെ തഹസിൽദാർക്ക് സമർപ്പിക്കാൻ പോയാണ്. അത് തഹസിൽദാർക്കല്ല, അത് പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അയച്ചിട്ട് ഈ സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തുവാനായി നമ്മുടെ ഒരു അപേക്ഷയാണത്. അത് അവർ അദ്ദേഹം അയക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും നാം ഒരുമിച്ച് നിൽക്കണം. ഭക്തന്മാരുടെ കൂട്ടായ്മ, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോ, CPMോ CPIയോ BJPയോ കോൺഗ്രസോ എന്ത് വേണമെങ്കിൽ ആയിക്കോ, അയ്യപ്പ ഭക്തന്മാരുടെ കൂട്ടായ്മ ആവശ്യമാണ്. ആ കൂട്ടായ്മ ഇല്ലെങ്കിൽ വളരെ ദൂരം വിദൂരമല്ല, നമ്മുടെ അയ്യപ്പനടക്കം അവർ മാറ്റും, സംശയമില്ല. അതൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ ഏറ്റവും വലുതാണ്. നാം ഒരുമിച്ച് വരണം, ഒരുമിച്ച് നിൽക്കണം.
സംഘടനാ താലൂക്ക് സെക്രട്ടറി പി കെ കുമാരഗുരുസ്വാമി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ അധ്യക്ഷൻ വിജയബാബു മാസ്റ്റർ അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണവും നടത്തി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.